ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് പള്ളുരുത്തിയിലാണ്. പള്ളുരുത്തിയിൽ ഒരു വലിയൊരു ഷോറൂം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് 2-3 ദിവസമായിട്ടുള്ളൂ. വീഡിയോ എടുക്കാനായിട്ട് ഇപ്പോഴാണ് സാധിച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോറൂമിന്റെ വിശേഷങ്ങളാണ്. അതായത് കുട്ടികൾക്ക് മുതൽ അതേ പലചരക്ക് സാധനം, വീട്ടിലേക്കുള്ള പലചരക്ക് സാധനങ്ങൾ വരെയും കിട്ടുന്ന ഒരു വണ്ടൻ ഷോപ്പിന്റെ കാര്യമാണ്. അപ്പോൾ അതാണ് ഇന്ന് നമ്മളുടെ വീഡിയോ. വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഈ ഷോപ്പിലേക്ക് കയറുന്നതിന് മുമ്പ് പറയാനുള്ളത്, നമുക്ക് ഇവിടെ വരുമ്പോൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി വിശാലമായിട്ടുള്ള ഒരു പാർക്കിംഗ് സൗകര്യം തന്നെയുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ കയ്യിലുള്ള ബാഗും മറ്റുള്ള സാധനങ്ങളും കൂടെ ഐറ്റംസ് ഒക്കെ എല്ലാം വെക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഷെൽഫ് കൂടിയുണ്ട്. 199 മുതൽ ലേഡീസിന്റെ ടോപ്പിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ജീൻസ്, പാൻറ്, പലാസോ അങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡ്രസ്സിന്റെ കളക്ഷൻ തന്നെ ഈ കടയിലുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഈ ഗ്രൗണ്ട് ഫ്ലോറിലത്തെ കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങ് നേരെ അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ അതേപോലെ നമ്മുടെ വീട്ടിലേക്കുള്ള ഗൃഹോപകരണങ്ങളും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് ഉള്ളത്. പല റേറ്റിൽ പല ഓഫറിലാണ് ഇവിടെ ഡ്രസ്സുകൾ വിൽക്കുന്നത്. 99 രൂപ മുതലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ നേരെ ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ കാണുന്നത് ഒരു ബാഗിന്റെ ഒരു സെക്ഷനാണ് ഈ കാണുന്നത്. കണ്ടോ, ബാഗും ഒരു 199 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബാഗുകളുണ്ട്. ഒരുപാട് ബാഗിന്റെ കളക്ഷനുണ്ട് ഇവിടെ. ലേഡീസിന്റെ ഹാൻഡ് ബാഗ് മുതൽ ചെറിയ പേഴ്സ് വരെയും ഈ സെക്ഷനിലുണ്ട്. ടീന ചെന്നപ്പോൾ തന്നെ ഒരു ബാഗെടുത്ത് കയ്യിൽ പിടിച്ചു. ഇവിടെ വരുന്നത് ഷൂവിന്റെയും ചെരുപ്പിന്റെയും ഒരു സെക്ഷനാണ് കേട്ടോ. ചെരുപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് 499 രൂപ മുതലൊക്കെയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പാണെന്ന് തോന്നുന്നു. 499-ഒക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതും 299 തൊട്ട് ചെരുപ്പുണ്ട്. ഇത് കുട്ടികളുടെ ചെരുപ്പും അങ്ങനെ വെറൈറ്റിയാണ് കാണാനായിട്ട്. അതേപോലെ തന്നെ ന്യൂ ബോൺ ബേബീസിന്റെയൊക്കെ ഒരുപാട് ഡ്രസ് കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് കുഞ്ഞു കുട്ടികളുടെ ഉടുപ്പുകളാണ്. കണ്ടില്ലേ, എന്ത് മനോഹരമാണ് നോക്കൂ. ഇത്രയും നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ കാഴ്ചയാണ് കേട്ടോ. ഈ നേരെ ചെന്ന് കാണുന്നത് ഫസ്റ്റ് ഫ്ലോറാണ്. ഇവിടെയാണ് ജെൻസിന്റെ കളക്ഷൻസൊക്കെ വരുന്നത്. ഒരുപാട് ഒരുപാട് നല്ല വെറൈറ്റി വെറൈറ്റി ടീഷർട്ടും അതേപോലെ ജീൻസൊക്കെ buy one get one free ആണെന്ന് എഴുതി വെച്ചിരിക്കുന്നത്.
ടീഷർട്ട്, ആൺകുട്ടികൾക്കുള്ള ഷർട്ട്, ടീഷർട്ട്, അതേപോലെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് കണ്ടോ. ഇതൊക്കെ buy one get one free എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത്. ഈ ഒരു സെക്ഷൻ ടോയ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. ടോയ്സ്, അതേപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കർ, അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സ്കൂളുകൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബുക്സ്, പിന്നെ ട്രാവൽ ബാഗ്, അങ്ങനെ വേറെ വെറൈറ്റി വെറൈറ്റി സെക്ഷൻസ്. ഈ കിച്ചൺ ഐറ്റംസ് മാത്രമല്ല കേട്ടോ ഇവിടെ. അതേപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പറ്റുന്ന ബോട്ടിൽസ്, ബ്ലാങ്കറ്റ്, പില്ലോ, ബെഡ്ഷീറ്റ്, അങ്ങനെ അതിൻ്റെ ഒരു സെക്ഷൻ വേറെ. പിന്നെ ഡിന്നർ സെറ്റ്. ഇതൊന്നും കൂടാതെ ഇതിൻ്റെ മേളിലത്തെ ഫ്ലോറിൽ, സെക്കൻഡ് ഫ്ലോറിൽ വരുന്നത് പലചരക്ക് സാധനങ്ങളൊക്കെയാണ് വരുന്നത്. നമ്മുടെ വീട്ടിലത്തേക്ക് വേണ്ട അരി, മസാലപ്പൊടി, എണ്ണ ഐറ്റംസ്, അങ്ങനെ ആ ഒരു സെക്ഷൻ വേറെ. അപ്പോൾ ഈ സ്ഥലം വരുന്നത് പള്ളുരുത്തി സുറിയാനിപ്പള്ളിക്കും നട എന്ന് പറയുന്ന സ്റ്റോപ്പിനും ഇടയിലായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഈ ഷോപ്പിൻ്റെ പേര് വരുന്നത് വിശാൽ എന്നാണ്. അപ്പോൾ വിശാലിൻ്റെ ഒരു കിടിലൻ ഷോപ്പ് അങ്ങനെ പള്ളുരുത്തിയിലും കഴിഞ്ഞ ദിവസം മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും.